ഹായ്, എൻ്റെ ചാനലിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇന്നത്തെ ഞങ്ങളുടെ യാത്ര വെട്ടുകാട് ചർച്ചിലേക്കാണ്. അവിടെ ഇന്ന് തിരുനാള് അവസാനിക്കുന്ന ദിവസം, നല്ല തിരക്കാണ് കേട്ടോ.
പ്രത്യാശ നമ്മെ യാത്രയാക്കുന്നു. സകല ജനത്തിനും വേണ്ടിയുള്ള ശാന്തിയുടെയും സമാധാനത്തിന്റെയും പ്രത്യാശയായ രാജാതിരാജനായ ക്രിസ്തുനാഥൻ രോഗികൾക്കും പീഡിതർക്കും ആലംബഹീനർക്കും ശാന്തിയുടെയും സമാധാനത്തിന്റെയും വെളിച്ചം വിതറിക്കൊണ്ട് നമ്മുടെ മധ്യേ ഇന്നും വാഴുന്നു. രാജാക്കന്മാരുടെ രാജാവായ ക്രിസ്തുരാജന്റെ അനുഗ്രഹവും ശാശ്വതവുമായ രാജ്യത്തേക്കുള്ള
ഇത് നമ്മളിങ്ങനെ അവിടെ ഇറങ്ങിയിട്ട് നടന്നു വരുമ്പോൾ കാണുന്ന ആ ഒരു സൈഡാണിത്. ഇത് ഒരു സൈഡേ ആയിട്ടുള്ളൂ.
ദൈവം നൽകിയ
ബാക്കി ഇതുപോലെ ഇനി മൂന്ന് സൈഡുണ്ട് കാണാനായിട്ട്.
കൊണ്ട് ആരാധനകളോടെ അവിടുത്തെ മഹത്വപ്പെടുത്തുന്നു.
നല്ല വലിയ ചർച്ച.
ഈ സന്ധ്യാവന്ദന പ്രാർത്ഥനയിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ സി ജോസഫ്.
എല്ലാ പേരും മെഴുകുതിരി കൊളുത്തുന്ന ദൃശ്യമാണിത്. എല്ലാവരുടെയും സങ്കടങ്ങളൊക്കെ മെഴുകുതിരി പോലെ ഉരുകി പോകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന സ്ഥലമാണിത്. കർത്താവിനെ കാണാൻ വേണ്ടിയിട്ടുള്ള തിരക്കാണ് കേട്ടോ ഇത്. ക്യൂവിൽ നിൽക്കണം, ഒത്തിരി ജനങ്ങളാണങ്ങനെ നിൽക്കുന്നത്. ക്യൂവിൽ കയറി നിൽക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു ഞങ്ങൾക്ക്. ഞാനും മെഴുകുതിരി കൊളുത്തി പ്രാർത്ഥിച്ചു.
Joseph, the former Supreme Court judge said,
And unto judge should serve him. His dominion is an everlasting dominion which shall not pass away, and his kingdom one that shall not be destroyed. The word of the
പ്രാർത്ഥിച്ചു കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഞാനും കുഞ്ഞും നല്ല ടയേർഡായിരുന്നു. വെള്ളം കുടിക്കാന്ന് വെച്ച് നടന്ന് പോയപ്പോൾ ബാൻഡ് മേളം പോലെ ഒരു സൗണ്ട് കേട്ടു. തിരിഞ്ഞു നോക്കിയപ്പോൾ അതൊരു കുലുക്കി സർബത്ത് കടയായിരുന്നു.
അങ്ങനെ ഞങ്ങളും വാങ്ങി രണ്ട് മാംഗോ കുലുക്കി സർബത്ത്.
ഓ, എരിവുണ്ടാന്തോ? അവിടെ വെക്കേ, അവിടെ വെക്കേ.
കൊള്ളായിരുന്നു, ക്ഷീണമൊക്കെ മാറി, നല്ല ഡ്രിങ്കായിരുന്നു. പിന്നെ ഒരല്പനേരം കടൽ തീരത്ത് പോയി നിന്നു. കടൽ തീരത്തൊക്കെ നിന്ന് നല്ല വെയിലും കാറ്റും ഒക്കെ കൊണ്ട് നല്ലപോലെ ക്ഷീണിച്ച് അവിടെ നിന്ന് തിരികെ നടന്ന് ഒരു കടയിൽ വന്നു. അപ്പോ മുഹബത്ത് കാ സർബത്ത് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, കഴിച്ചിട്ടില്ല ഇതുവരെ. എങ്ങനുണ്ടെന്ന് നോക്കണ്ടേ. ആകാംക്ഷയോടെ കടയുടെ അടുത്ത് ചെന്നു. നോക്കുമ്പോ കടയുടെ മുന്നിൽ നല്ല തിരക്കുമുണ്ട്. അന്നേരം തോന്നി നല്ലതായിരിക്കുമെന്ന്. രണ്ട് ഫ്ലേവറിലേ ആയിരുന്നു, ഒന്ന് സ്ട്രോബെറി, ഒന്ന് ലിച്ചി.
For this I was born, and for this I have come into the world, to bear witness to the truth.
ഞങ്ങള് രണ്ടെണ്ണം വാങ്ങി. Taste അറിയണമല്ലോ.
Everyone who is of the truth hears my voice.
ഒന്ന് മോൾക്കും കൊടുത്തു, ഒന്ന് ഞാനും കഴിച്ചു.
Gospel of the Lord. My dear in Christ Jesus, wishing you all the blessings of the solemnity of the Feast of Christ the King. We should know the background of this feast, how this came into existence.
നല്ല രസമുണ്ടായിരുന്നു, കുഴപ്പമില്ല.
If we know the thought ourselves from adoring Christ as King. It was in the
മോൾക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങളൊരു ലിച്ചി വാങ്ങി.
My dear, this was the beginning of the
രണ്ടുപേരും കൂടെ കുടിച്ചു.
we have a
അതും നല്ലതാ. സ്ട്രോബെറിയെക്കാളും എനിക്കിഷ്ടപ്പെട്ടത് ലിച്ചിയാ.
inaugurated and ordered by Pius the eleventh. There is no other feast in Catholic Church which began out of a protest. It was a cry of the people that we don't, we don't want any other kings. We want only Christ as our king. The question before all of us is Christ a king for us? I am sure the answer is no.
പിന്നെ അവിടെ നിന്ന് അടുത്ത ഷോപ്പിലേക്ക്. മോൾക്ക് ഗ്രീൻ പീസ് പൊരിച്ചത് നല്ല ഇഷ്ടമാണ്, അത് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അതൊരു പാക്കറ്റ് വാങ്ങി. അവിടെ ഒത്തിരി സാധനങ്ങളാ.
Imagine the mind of this king, and this is written here in the scripture. Herod, together with the whole nation, were disturbed because of this question. This is the beginning of the gospel. When we come to the end of the gospel, we heard from today's gospel, Pilate asked, are you the king? We have a king, my dears, who never said anybody that he is the king. He is the whole world that professed that he is a king. What are the specialities of a king? The king is made.
ഈ ഷോപ്പിന്റെ തന്നെ ഒരു സൈഡില് ദേ നോക്കിയേ, ഇങ്ങനെ ചൂടോടെ പൊരിച്ച് പഞ്ചസാര പാനിയിൽ ഇട്ടിട്ട് അതിങ്ങനെ എടുത്ത് അത് ചൂടോടെ വെക്കും. നല്ലതാ കഴിക്കാൻ. ചൂടുണ്ടോന്ന് നോക്കിയിട്ടാ അത് വാങ്ങിയത്. ഇത് ചൂടോടെ ഇങ്ങനെ കടിച്ച് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പായിട്ടിരിക്കും. പണ്ട് ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് ഇത് കഴിച്ചിട്ടുണ്ട്. അന്ന് അവിടൊക്കെ കിട്ടുമായിരുന്നു. ഇപ്പോ നമ്മുടെ നാട്ടിലും ഉണ്ട്. ന- എനിക്കെന്തോ നല്ല ടേസ്റ്റായിട്ടാ തോന്നുന്നത്. എവിടെ കിട്ടിയാലും അത് വാങ്ങാറുണ്ട്. മോൾക്കും അത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അതിന്നൊരെണ്ണം ഞാനിങ്ങ് വാങ്ങിയിട്ട് അപ്പൊ തന്നെ കഴിച്ചു നോക്കി. എനിക്ക് ക്ഷമയില്ല അത് കണ്ടു കഴിഞ്ഞാൽ. ചൂടോടെ കഴിക്കണം. നല്ല ക്രിസ്പി ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മള് മോൾക്ക് കളിപ്പാട്ട കടയിലേക്ക് പോയി. ഓ, എന്തോരം കളിപ്പാട്ടങ്ങളാ അവിടെ കിടക്കുന്നേ. മോൾക്കിത് മതി എന്ന് പറഞ്ഞു.
ഈ ഒരു ഏരിയ ഫുള്ള് കളിപ്പാട്ടക്കടകളാ, ഒത്തിരി ഉണ്ട്. നോക്കിയേ, അവിടുന്ന് നടന്ന് നോക്കി എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് നമ്മൾ കഴിച്ചിട്ടില്ലാത്ത ഏതെങ്കിലും ഉണ്ടോ എന്ന് നോക്കി നോക്കി നടന്നു. അപ്പോ അവിടെ പീനട്ട് ബർഫി കേട്ടിട്ടേ ഉള്ളൂ, കഴിച്ചിട്ടില്ല. വാങ്ങി എങ്ങനെയുണ്ടെന്ന് നോക്കി. കുഴപ്പമില്ല, കപ്പലണ്ടി മിഠായിയുടെ വേറൊരു ഇതാ. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ ബജിക്കടയിലേക്ക് പോയി. എന്തിനാണെന്നോ, ദേ ഈ പൊട്ടറ്റോ ട്വിസ്റ്റർ കഴിക്കാൻ. കഴിച്ചിട്ടില്ല കേട്ടോ, കണ്ടിട്ടേ ഉള്ളൂ.
We have inheritance in His power. We live in a world where many forces attack us. Evil forces, evil forces, many forces. The way to fight against them is to surrender ourselves completely to the authority. To His authority, every throne bow before Him, the powers will come and bow before Him because of the power of Christ. Secondly, if we accept Christ, Christ always wants to have souls. He thirsts for souls. My dear parents, you should understand the responsibility is entrusted to you. You are given, sent into this world not to simply give birth to the children. No. You are sent into this world to save as much as souls for Christ. Who can save souls for Christ? We are given
Potato റെഡിയാകാൻ ഇച്ചിരി സമയം എടുക്കുമായിരുന്നു, നല്ല തിരക്കല്ലേ. ആ നേരത്ത് അവര് കുറച്ച് കോളിഫ്ലവർ ബജി മോൾക്ക് കൊടുത്തു. നല്ല വിശപ്പായിരുന്നു. അങ്ങനെ നമ്മുടെ പൊട്ടറ്റോ ട്വിസ്റ്റർ റെഡിയായി.
Authority we can command.
നല്ല ചൂടായിരുന്നു. ഞാനിത് കയ്യിൽ വാങ്ങിയിട്ടേ ഇങ്ങനെ ചരിച്ചു പിടിച്ചു. അപ്പൊ ആ കടക്കാരൻ പറയുക നിവർത്തി പിടിക്കാൻ, ആ സോസ് മുഴുവൻ പോകുമെന്ന്. ആദ്യമായിട്ടാ ഞാനിത് കഴിക്കുന്നേ, നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ലതാ. ആ സോസും പൊട്ടറ്റോയുടെ ടേസ്റ്റും ഒക്കെ കൂടെ നല്ലതാ. ഒരെണ്ണം മോൾക്കും വാങ്ങി. ചെറിയ ചൂടുണ്ട് കേട്ടോ. ഇനി നേരത്തെ വാവയ്ക്ക് കൊടുത്തിരുന്ന കോളിഫ്ലവറും പിന്നെ ഒരു ബജിയും കൂടെ വാങ്ങിയിട്ട് ഞാൻ ഇച്ചിരി സോസ് ഒഴിച്ച് അതങ്ങ് കഴിച്ചു. ഉത്സവ സ്ഥലത്തൊക്കെ പോകുമ്പോഴേ ഇതൊന്നും ഇല്ലാതെ പിന്നെ എന്താഘോഷമല്ലേ. ഈ സോസിന് നല്ല എരിവാണേ, എന്നാലും ഞാൻ വിട്ടില്ല കേട്ടോ. നല്ല ടേസ്റ്റുവാ. ആ എരിവിനും ചൂടിനും ഒക്കെ ഒരു ശമനം ആകട്ടെ എന്ന് വെച്ചിട്ട് ഐസ്ക്രീം വാങ്ങി കഴിച്ചു. അവിടെ ഇരുന്ന എല്ലാ ഫ്ലേവറും ഓരോ സ്കൂപ്പ് എടുത്തു കേട്ടോ. വാവയ്ക്കും അതുപോലെ വാങ്ങി. പിന്നെ അവൾക്ക് ബലൂൺ വേണമെന്ന് പറഞ്ഞു, റാബിറ്റ് വേണമെന്ന് പറഞ്ഞു. ബലൂൺ അല്ല, ഇതൊരു പ്ലാസ്റ്റിക് ഇതാ. ഇപ്പൊ ഇതൊക്കെ തന്നെ കൂടുതൽ. മറ്റേ മത്തനും ഒരു സൈസ് കിലുക്ക്, പിന്നെ മങ്കി, ഇതെല്ലാം ഉണ്ടാക്കി നമ്മുടെയൊക്കെ സമയത്ത് അങ്ങനെയൊക്കെയാ. ഇപ്പൊ ഇതാ, ഇതൊരു പ്ലാസ്റ്റിക്കാണ്. ഇതും വാങ്ങി ചർച്ചിൽ പോയി കുറച്ചു നേരം വെയിറ്റ് ചെയ്തു. സന്ധ്യയാകുമ്പോ ലൈറ്റൊക്കെ കണ്ടിട്ട് മടങ്ങാമല്ലോ എന്ന് വെച്ചു. സന്ധ്യ കഴിഞ്ഞ് ലൈറ്റ് ഇട്ട ശേഷമുള്ള കാഴ്ചകളാണിത്. നോക്കിയേ, എന്ത് സൂപ്പറാ അല്ലേ. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ കഴിയുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Bye, thank you.